ധന്യമോഹൻ പണം മാറ്റിയത് എട്ട് അക്കൗണ്ടുകളിലേക്ക്. കുഴൽപ്പണ സംഘം വഴിയും പണം കൈമാറിയെന്ന് വിവരങ്ങൾ. ധന്യയുടെ തട്ടിപ്പിന്റെ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വലപ്പാട് മണപ്പുറം കോംടെക് ആൻഡ് കൺസൾട്ടൻസ് ലിമിറ്റഡിന്റെ അക്കൗണ്ടിൽ നിന്ന് പത്തൊൻപത് ദശാംശം ഒൻപത് നാല് കോടി രൂപ തട്ടിയെടുത്തു എന്ന കേസിൽ അറസ്റ്റിലായ ബാങ്ക് ഉദ്യോഗസ്ഥ കൊല്ലം നെല്ലിമുക്ക് സ്വദേശിനി ധന്യ മോഹൻ എട്ട് അക്കൗണ്ടുകളിലേക്ക് പണം മാറ്റിയതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. കഴിഞ്ഞ ദിവസം കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ധന്യ കീഴടങ്ങിയിരുന്നു. ഇന്ന് തൃശൂരിലെ കോടതിയിൽ ധന്യയെ ഹാജരാക്കും. ധന്യയുടെ നാല് വർഷത്തെ ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ പോലീസ് പരിശോധിച്ചു. ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടുകളിലേക്കും പണം കൈമാറിയെന്നും പോലീസ് സംശയിക്കുന്നു. ധന്യ മോഹന്റെ പേരിൽ മാത്രം അഞ്ച് അക്കൗണ്ടുകളുണ്ട്. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ പോലീസ് നടപടി ആരംഭിച്ചു. ബന്ധുക്കളുടെ പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കുമെന്ന് വിവരങ്ങൾ. ധന്യയ്ക്ക് ആഡംബര കാറടക്കം മൂന്ന് വാഹനങ്ങൾ വാങ്ങിയതായും പോലീസിന് വിവരം ലഭിച്ചിരുന്നു. വലപ്പാട്ട് സ്ഥലം വാങ്ങി വീടുണ്ടാക്കി. കാർ പാർക്കിങ്ങിന് വേണ്ടി മാത്രം പ്രത്യേക ഭൂമി വാങ്ങി. ഓൺലൈൻ റമ്മിയുമായി ബന്ധപ്പെട്ട് രണ്ട് കോടി രൂപയുടെ ദുരൂഹ പണമിടപാട് നടന്നതിന്റെ തെളിവുകളും അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ചു. കമ്പനിയിൽ assistant general manager tech leader ആയിരുന്നു ധന്യ. ഇരുപത് വർഷത്തോളമായി ജോലി ചെയ്യുന്നു. കമ്പനിയുടെ ഡിജിറ്റൽ പേഴ്സണൽ ലോൺ അക്കൗണ്ടിൽ നിന്ന് എൺപത് ലക്ഷം രൂപ ധന്യ തന്റെ വ്യക്തിഗത അക്കൗണ്ടിലേക്ക് മാറ്റിയത് സ്ഥാപനം കണ്ടുപിടിച്ചതോടെയാണ് വലിയ തട്ടിപ്പിന്റെ വിവരങ്ങൾ പുറത്തുവന്നത് എന്ന് പോലീസ് പറഞ്ഞു. കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിനിടെ ധന്യ തന്റെയും കുടുംബാംഗങ്ങളുടെയും അക്കൗണ്ടിലേക്ക് എണ്ണായിരം ഇടപാടുകളിലൂടെ ഇരുപത് കോടിയോളം രൂപ കൈമാറ്റം ചെയ്തതായി പരിശോധനയിൽ സൂചന ലഭിച്ചു. ഇതോടെ കമ്പനി അധികൃതർ വലപ്പാട് പോലീസിന് രേഖാമൂലം പരാതി നൽകി. ധന്യയെ ഇന്ന് വിശദമായി ചോദ്യം ചെയ്യും. ധന്യ ഭർത്താവിന്റെ എൻ ആർ ഐ അക്കൗണ്ടുകളിലേക്കും പണം മാറ്റി എന്നാണ് പോലീസിന്റെ നിഗമനം. ഇതിനായി കുഴൽപ്പണ സംഘങ്ങളെ നിയോഗിച്ചിട്ടുണ്ടാകാം എന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. ധന്യ ഓൺലൈൻ റമ്മിക്ക് അടിമയാണെന്ന് പോലീസ് വ്യക്തമാക്കുന്നു. ഇതോടെ കേസിൽ കൂടുതൽ പേരുടെ പങ്ക് അന്വേഷിക്കും. ധന്യയുടെ പേരിൽ മാത്രം അഞ്ച് ബാങ്ക് അക്കൗണ്ടുകൾ നിലവിലുണ്ട്. ധന്യയുടെ അക്കൗണ്ടിലെ പണം മരവിപ്പിക്കാൻ ബാങ്ക് അധികൃതർക്ക് പോലീസ് നോട്ടീസ് നൽകി. ധന്യയുടെയും ബന്ധുക്കളുടെയും പേരിലുള്ള സ്വത്തുക്കളും മരവിപ്പിക്കും. മണപ്പുറം കോംടെക്കിൽ കഴിഞ്ഞ പതിനെട്ട് വർഷമായി ജീവനക്കാരിയായ ധന്യമോഹൻ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടെയാണ് ഇരുപത് കോടി രൂപ തട്ടിയെടുത്തത്. തട്ടിയെടുത്ത തുക ബന്ധുക്കളുടെ അക്കൗണ്ടുകളിലേക്ക് മാറ്റുകയായിരുന്നു. സംഭവത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ചിട്ടുണ്ട്. കസ്റ്റഡിയിലുള്ള ധന്യ കീഴടങ്ങിയെങ്കിലും ഭർത്താവ് ഒളിവിലാണ്. കൊല്ലം ഈസ്റ്റ് പോലീസ് സ്റ്റേഷനിലെത്തിയാണ് ധന്യ കഴിഞ്ഞ ദിവസം കീഴടങ്ങിയത്. ധന്യ തട്ടിപ്പ് തുടങ്ങിയതിന് പിന്നാലെ വിദേശത്തായിരുന്ന ധന്യയുടെ ഭർത്താവും നാട്ടിലെത്തിയിരുന്നു. വ്യാജരേഖ ചമച്ച് വ്യാജവിലാസത്തിൽ വായ്പകൾ മാറ്റിയായിരുന്നു തുക തട്ടിയത് എന്നും പോലീസ് കണ്ടെത്തി. തട്ടിയെടുത്ത പണം എങ്ങനെ ചിലവഴിച്ചു എന്നാണ് അന്വേഷണ സംഘം തേടുന്ന ഉത്തരം. ധന്യയുടെയും ബന്ധുക്കളുടെയും അക്കൗണ്ടുകൾ മരവിപ്പിക്കാനും സ്വത്തുക്കൾ കണ്ടുകെട്ടാനുമുള്ള നടപടികൾ പോലീസ് തുടങ്ങിയിട്ടുണ്ട്. അഞ്ചു കൊല്ലത്തിനിടെ ധന്യ പത്തൊൻപത് ദശാംശം ഒൻപത് ആറ് കോടി തട്ടിയെടുത്തു എന്നാണ് പോലീസ് കണ്ടെത്തൽ. ധന്യ കീഴടങ്ങിയെങ്കിലും കൂട്ടുപ്രതികളായ ഭർത്താവ് ഉൾപ്പെടെയുള്ള ബന്ധുക്കൾ ഇപ്പോഴും ഒളിവിലാണ്. News desk Karma News.